നമസ്തേ. ഇന്ന് സാധാരണയിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു വിഷയമാണ് പ്രിയമിത്രങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ കുറേ വീഡിയോകളിലായി നമ്മൾ ദൈനംദിനം ജപിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾക്ക് പരിചിതമായതുമായ മന്ത്രങ്ങളുടെ അർത്ഥതലങ്ങളെ ആയിരുന്നു പ്രിയമിത്രങ്ങളിലേക്ക് എത്തിക്കുവാനായി പരിശ്രമിച്ചത്. ഇന്ന് അതിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായി നിങ്ങൾക്ക് നിരന്തരം പരിചയമുള്ളതും ജീവിതത്തിൽ അനേകം പ്രാവശ്യം കണ്ടിട്ടുള്ളതും സ്വന്തം ഭവനത്തിലുള്ളതുമായ സുപരിചിതയായ തുളസിയെ പറ്റിയാണ് അറിയുവാൻ ശ്രമിക്കുന്നത്. തുളസി എന്ന് പറയുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയാണ് അല്ലെങ്കിൽ ഒരു വനിതാരത്നമാണ് എന്ന് ധരിക്കാൻ പാടില്ല. നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ച തുളസി എന്നത് പൂജാപുഷ്പങ്ങളിൽ അഗ്രഗണ്യ സ്ഥാനവും മഹാവിഷ്ണുവിനെന്നല്ല സമസ്ത ദേവതകൾക്ക് പൂജിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളതുമായ പൂജാ പുഷ്പമായ തുളസിയെ പറ്റിയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇനിയും പൂജാപുഷ്പം മാത്രമല്ല തുളസി, ആയുർവേദ വിധിപ്രകാരം വളരെയേറെ മൂല്യമുള്ള ഒരു ചെടിയാണ് തുളസി. ഒട്ടനവധി രോഗങ്ങൾക്കുള്ള പരിഹാരം തുളസിയിൽ നിന്ന് ലഭിക്കുന്നു. അങ്ങനെ പൂജാപുഷ്പത്തോടൊപ്പം തന്നെ ദൈനംദിന ജീവിതത്തിൽ വളരെയേറെ ഗുണത്തെ പ്രദാനം ചെയ്യുന്ന ഒരു അത്ഭുത സസ്യം തന്നെയാണ് തുളസി. സാധാരണ പുഷ്പങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്തിയും പരിശുദ്ധിയും പരിഗണനയും നമ്മളും നമ്മുടെ പൂർവികരും തുളസിക്ക് കൊടുത്തിരുന്നു. സാധാരണ പുഷ്പങ്ങൾ ഇറുക്കുമ്പോൾ ഇന്ന രീതിയിൽ ഇറക്കണം, ഇന്ന ദിവസം ഇറക്കാം എന്നൊന്നും എവിടെയും കണ്ടതായി ശ്രദ്ധിച്ചിട്ടില്ല. എന്നാൽ ദേവീ ഭാഗവതം കൃത്യമായി തന്നെ പറയുന്നു. ദേവീ ഭാഗവതത്തിലാണ് തുളസിയുടെ മാഹാത്മ്യം ഏറ്റവും കൂടുതൽ വിശദമായി പറയുന്നത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നു, വെളുത്ത വാവിലും അതുപോലെ തന്നെ കറുത്ത വാവിലും ദ്വാദശി സംക്രമത്തിലും രാത്രിയിലും സന്ധ്യയ്ക്കും എണ്ണ തേച്ചുകൊണ്ടും അശൗച കാലത്തും, അതായത് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്തും രാത്രിയിൽ ഉടുത്ത വസ്ത്രം ഉപയോഗിച്ചുകൊണ്ടും അല്ലെങ്കിൽ ധരിച്ചുകൊണ്ടും ഒരു കാരണവശാലും തുളസി ഇല ഇറുക്കുവാൻ പാടില്ല, അല്ലെങ്കിൽ തുളസി ദളം ഇറുക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നവൻ ശ്രീഹരിയെ നിന്ദിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് പറയും. പിന്നെയോ സാധാരണ ഉള്ള പൂജാപുഷ്പങ്ങൾ ഒരു പ്രാവശ്യം പൂജിച്ചാൽ പിന്നീട് അത് പൂജിക്കുവാൻ യോഗ്യതയേ ഇല്ലാതാകുന്നു. എന്നാൽ തുളസി അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഒരു പ്രാവശ്യം പൂജിച്ചാലും 9 പ്രാവശ്യം പൂജിച്ചാലും നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ജലം തളിച്ച് തുളസി പൂജയ്ക്ക് ഉപയോഗിക്കാം. അതിൽ ഒരപാകതയും ഇല്ല.
എന്തുകൊണ്ടാണ് തുളസിക്ക് ഈ വിശേഷപ്പെട്ട തലം കരഗതമായത്? അതറിയണമെങ്കിൽ തുളസിയുടെ ഉത്ഭവത്തിന് കാരണമായ തലത്തെ, ഐതിഹ്യത്തെ പരിചയപ്പെടണം. അത് പരിചയപ്പെടുമ്പോൾ ഇന്ന് നമ്മൾ അർഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വിലയേക്കാൾ കൂടുതൽ ആദരവോടുകൂടി തുളസിയെ കാണുവാൻ ശ്രമിക്കും. തുളസിയുടെ കഥ എന്നത് സഹനത്തിന്റെ കഥയാണ്, ചതിയുടെ കഥയാണ്, തപസിന്റെ സായുജ്യകരമായ തലമാണ്, ഉത്തമയായ ഒരു ധർമ്മപത്നിയുടെ പാതിവൃത്യത്തിന്റെ കഥയാണ്, പതിയെ പ്രാണനെ പോലെ സംരക്ഷിക്കുവാനായി പെടാപ്പാടുപെട്ട ഒരു ധർമ്മപത്നിയുടെ കഥയാണ് തുളസിയുടെ കഥ. അതിനുമപ്പുറം നാരായണന്റെ ഉത്തമയായ ഭക്തയുടെ കഥയാണ് തുളസി. പിന്നെയോ ശ്രീകൃഷ്ണന്റെ പത്നിയാകുവാനായി പ്രാർത്ഥനാനിർഭരമായ മനസ്സോടുകൂടി ജീവിച്ചവളായിരുന്നു തുളസി. ഇങ്ങനെ വിശേഷണങ്ങൾ അനവധി അനവധിയാണ്. അതുകൊണ്ട് അറിയുന്നതാണെങ്കിലും അറിയാത്തതാണെങ്കിലും ആ തുളസിയുടെ കഥ നമ്മൾക്കൊന്ന് അറിയുവാൻ ശ്രമിക്കാം. ആരായിരുന്നു തുളസി? ദേവി ഭാഗവത പ്രകാരം ധർമ്മധ്വജന്റെ പുത്രിയായിരുന്നു തുളസി. ധർമ്മധ്വജന്റെ പത്നിയായ മാധവി പൗർണമിയും വെള്ളിയാഴ്ചയും കൂടി ഒത്തുചേരുന്ന പുണ്യ ദിനത്തിൽ മഹാലക്ഷ്മിയുടെ അംശത്തോടു കൂടിയ അഴകാർന്ന ഒരു കന്യകയ്ക്ക് ജന്മം കൊടുത്തു. ആ കന്യകയെ ദർശിച്ച ഋഷിവര്യന്മാരും ഗുരുക്കന്മാരുമെല്ലാം ഒരേ സ്വരത്തിൽ വിലയിരുത്തി, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം അവർ രേഖപ്പെടുത്തി. എന്തായിരുന്നു അഭിപ്രായം? തുലാം അസ്യതി ഇതി തുളസി. തുലനം ചെയ്യാൻ കഴിയാത്തവൾ ആരു അവൾ ഇവൾ, അല്ലെങ്കിൽ ഇവൾക്ക് തുല്യമായി ഇവൾ മാത്രം, മറ്റാരുമില്ല, അതുല്യയായവൾ, മറ്റൊന്നിനോട് താരാത്മ്യം ചെയ്യുവാൻ പോലും കഴിയാത്തത്, അത്രയ്ക്ക് അതുല്യമായത്, സ്വഭാവത്തിലും ആകൃതിയിലും ഏത് രീതിയിലും തുലനമറ്റവളാണ്, അതുല്യയാണ്. അതുകൊണ്ട് ഇവൾ എന്തുകൊണ്ടും തുളസിയാണ് എന്ന് ഗുരുപരമ്പരകൾ വിധിക്കുമ്പോൾ അത് തന്നെ ആ പുത്രിയുടെ നാമമായി രാജാവായ ധർമ്മധ്വജൻ സ്വീകരിക്കുന്നു. ഇനിയും ഈ തുളസി എങ്ങനെയാണ് ധർമ്മധ്വജന്റെ പുത്രിയായി അവിടേക്ക് വന്ന് ജനിച്ചത് എന്നൊന്നറിയണ്ടേ? അതറിയണമെങ്കിൽ നമ്മൾ യദുകുലത്തിലേക്ക് പോകണം, വൃന്ദാവനത്തിലേക്ക് പോകണം. അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ടവളായ രാധാദേവിയും ആ രാധാദേവിയുടെ തോഴിമാരായി കുറെ ഗോപികമാരും ഉണ്ടായിരുന്നു. ആ ഗോപികമാരിൽ പ്രധാനപ്പെട്ട ഒരു ഗോപികയായിരുന്നു തുളസി. രാധാദേവിയുടെ തോഴിയായി ഇരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തത്ര പ്രേമമുള്ളവളായിരുന്നു ഈ തോഴി ഗോപിക.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പത്നിയാകണമെന്ന് അവൾ ഓരോ നിമിഷവും ചിന്തിച്ചു, പ്രാർത്ഥിച്ചു. എന്നാൽ ഈ വിവരമറിയുന്ന രാധാദേവി കോപിഷ്ഠയാകുമെന്നും തന്നെ ശിക്ഷിക്കുമെന്നും ഭയന്ന അവൾ പ്രാണഭയത്താൽ പലായനം ചെയ്യുകയും തുടർന്ന് കഠിനമായ തപസ് സ്വീകരിക്കുകയും ചെയ്യുന്നു. അനേകം അനേകം വർഷങ്ങൾ കൊടും തപസ് ബ്രഹ്മാവിൻ്റെ പ്രീതിക്കായി നടത്തിയ അവൾ ഒടുക്കം ബ്രഹ്മാവിനെ സംപ്രീതനാക്കി അദ്ദേഹത്തിൽ നിന്ന് വരത്തെ കരഗതമാക്കുന്നു. തുളസിയുടെ മുമ്പിൽ പ്രത്യക്ഷനായ ബ്രഹ്മാവ് തുളസിയോട് ചോദിക്കുന്നു, അല്ലയോ പുത്രി, നിനക്ക് എന്ത് വരമാണ് ഞാൻ നൽകേണ്ടത്? അതിനുത്തരമായി തുളസി ബ്രഹ്മദേവനോട് പറയുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധർമ്മപത്നിയായി എനിക്ക് മാറണം എന്ന് പറയുമ്പോൾ ബ്രഹ്മദേവൻ തുളസിയോട് പറയുന്നു, ഈ ജന്മത്ത് അത് അസാധ്യമാണ്. എന്നാൽ നീ ഈ വേഷം ഉപേക്ഷിച്ചു കഴിയുമ്പോൾ അടുത്ത ജന്മത്ത് അസുരരാജാവായ ശംഖുചൂഡൻ എന്ന വീരശൂര പരാക്രമിയുടെ ധർമ്മപത്നിയായി ജനിക്കും. അന്ന് ഈ വിശ്വപ്രകൃതി മുഴുവൻ നിന്റെ പാതിവൃത്യത്തിൽ ശ്രദ്ധിക്കപ്പെടും. പാതിവൃത്തത്തിൽ ഏറ്റവും ഉത്തമയായി നീ അറിയപ്പെടും. പിന്നീട് സച്ചിദാനന്ദ സ്വരൂപനായ നാരായണൻ തന്നെ നിന്റെ അരികിലേക്ക് വന്ന് ആ ജന്മത്തെ വേഷം പൂർത്തീകരിച്ച് നിന്നെ അദ്ദേഹത്തിലേക്ക് തന്നെ ലയിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയുടെ സ്ഥാനം നിനക്ക് നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ജന്മത്തിലെ വേഷം ഉപേക്ഷിച്ച് അടുത്ത ജന്മത്ത് അസുരരാജാവിൻ്റെ ധർമ്മപത്നിയായും അതിനുശേഷമുള്ള ജന്മത്ത് നിന്റെ ആഗ്രഹം പോലെ തന്നെ ശ്രീകൃഷ്ണന്റെ ധർമ്മപത്നിയായും നീ മാറട്ടെ എന്ന് ബ്രഹ്മദേവൻ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ബ്രഹ്മദേവന്റെ അനുഗ്രഹം ലഭിച്ച ആ ഗോപികയാണ് അല്പം മുമ്പ് നമ്മൾ പരിചയപ്പെട്ട തുളസി, അല്ലെങ്കിൽ ധർമ്മധ്വജ രാജാവിൻ്റെ പുത്രിയായി ജനിച്ച ആ കുമാരി. അവൾ കൊട്ടാരത്തിൽ ഐശ്വര്യത്തോടുകൂടി വളരുന്നു. ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും എത്തപ്പെട്ടപ്പോൾ അവളുടെ സൗന്ദര്യത്തെക്കാൾ കൂടുതൽ വാഴ്ത്തപ്പെട്ടത് അവളുടെ സ്വഭാവ മഹിമയായിരുന്നു. ഒരു രാജകുമാരി എന്ന യാതൊരുവിധ അഹമ്മതിയും അഹംഭാവവും ഇല്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളെ പോലും തൻ്റെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട്, സഹചരായി കണ്ടുകൊണ്ട് വളരെ സ്നേഹാനുഭൂതിയോടുകൂടി പ്രവർത്തിക്കുന്ന ആ രാജകുമാരിയുടെ പ്രവർത്തനം ഏവരിലും ആദരവിനെയും സ്നേഹത്തെയും സൃഷ്ടിക്കുന്നതിൽ പ്രമുഖമായ സ്ഥാനം വഹിച്ചു. നാട്ടിലെ പ്രജകളുടെ മുഴുവൻ കണ്ണിലുണ്ണിയായി തുളസി മാറി. അപ്പോൾ ഒരാളുടെ പ്രവൃത്തിയാണ് നമ്മൾ മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവരാകുവാനും മറ്റുള്ളവരുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് എത്തുവാനുമുള്ള കാരണം. ഇത് തുളസി നമ്മൾക്ക് നൽകുന്ന ഏറ്റവും ഉത്തമമായ പാഠമാണ്. തുളസിക്ക് മാത്രമല്ല, നമുക്കും കഴിയും. കാരണം നമ്മൾ കേമനാണോ മിടുക്കനാണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല. പലപ്പോഴും നമ്മൾ സ്വയം അങ്ങ് തീരുമാനിക്കും, ഞാൻ മിടുക്കനാണ് കേമനാണ്. പക്ഷേ നമ്മുടെ ശരിക്കുള്ള വില അറിയണമെങ്കിൽ നമ്മുടെ അസാന്നിധ്യത്തിൽ മറ്റുള്ളവരോടൊന്ന് അന്വേഷിക്കുമ്പോഴായിരിക്കും നമ്മൾ ധരിച്ചു വെച്ചതെല്ലാം വെറും വട്ടപൂജ്യമാണ് എന്ന ബോധ്യം നമ്മിലേക്ക് എത്തപ്പെടുന്നത്.
അങ്ങനെ സ്വയം ഒന്ന് വിലയിരുത്തുന്ന, വല്ലപ്പോഴുമൊക്കെ വിലയിരുത്തുന്നത് നന്നായിരിക്കും. ഏതായാലും തുളസി അക്കാര്യത്തിൽ തുലനമറ്റവൾ തന്നെയായിരുന്നു, ഏറ്റവും ഉത്തമയായിരുന്നു. കാരണം അത്രയേറെ തൻ്റെ രാജ്യത്തിലെ പ്രജകളുടെ മനസ്സിനെയും അവരുടെ ജീവിതത്തെയും കണ്ടറിഞ്ഞ് അവരോടൊപ്പം സഞ്ചരിച്ചവളായിരുന്നു തുളസി. അതുകൊണ്ട് തന്നെ മഹാദേവിക്ക് തുല്യം ആ നാട്ടിലെ പ്രജകളെല്ലാം തുളസിയെ സ്നേഹിച്ചിരുന്നു, ആരാധിച്ചിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കെ ഒരു ദിനം പുഷ്പം ശേഖരിക്കുവാനായി പൂന്തോട്ടത്തിലേക്കെത്തിയ യൗവനയുക്തയായ തുളസിയുടെ അരികിലേക്ക് അതികോമളനായ ഒരു യുവാവെത്തുന്നു. ആ യുവാവിന് തുളസിയെ ദർശിച്ച മാത്രയിൽ തന്നെ താൻ മുമ്പ് എവിടെയോ കണ്ടതായിട്ടുള്ള പരിചയം മനസ്സിലേക്കെത്തുന്നു. തുളസിക്കും ആ യുവാവിനെ ദർശിച്ചപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, ഞാനുമായി എന്തോ ആത്മബന്ധമുള്ള വ്യക്തിയാണ് എന്ന് ഒരു തോന്നൽ ജനിക്കുന്നു. എന്തുകൊണ്ടാണ് ആ തോന്നൽ ജനിച്ചത് എന്ന് നമുക്കൊന്നും അറിയണ്ടേ? അതറിയണമെങ്കിൽ ആ വന്ന യുവകോമളൻ ആരാണ് എന്നറിയണം. ആ യുവകോമളൻ മറ്റാരുമായിരുന്നില്ല, ശംഖുചൂഡൻ എന്ന അസുര രാജാവായിരുന്നു. ആരായിരുന്നു ശംഖുചൂഡൻ? എന്തുകൊണ്ടാണ് ഈ ജന്മത്ത് ശംഖുചൂഡൻ എന്ന അസുര രാജാവായി ജനിക്കുവാനുള്ള കാരണം? അതും ഒരു കഥയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ യദുകുലത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സതീർത്ഥന്മാരിൽ, കൂട്ടുകാരിൽ ഏറ്റവും പ്രിയങ്കരനായ ഒരു വ്യക്തിയായിരുന്നു സുധാമാവ് എന്ന് പറയുന്ന ഗോപൻ. നമ്മുടെ സാധാരണ കുചേലനെ പറ്റിയല്ല ഈ പറയുന്നത്, ഇത് മറ്റൊരു സുധാമാവാണ്, ഗോപനായ സുധാമാവ്. ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായ തോഴനായിരുന്നു സുധാമാവ്. ഒരു ദിനം ശ്രീകൃഷ്ണനും രാധയും തോഴിമാരും ഈ സുധാമാവ് എന്ന് പറയുന്ന ഗോപനുമൊക്കെ ഇരിക്കുന്ന വേളയിൽ രാധാദേവിയെ കളിയാക്കിയ ശ്രീകൃഷ്ണനോട് രാധാദേവി കയർക്കുന്നു, വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നു. തൻ്റെ ആരാധ്യനായ ശ്രീകൃഷ്ണനോട് ഗോപികയായ രാധാദേവി പരുഷമായ രീതിയിൽ വാക്കുകൾ പറയുമ്പോൾ അതിൽ കുപിതനായ സുധാമാവ് രാധാദേവിയെ ശകാരിക്കുന്നു. തൻ്റെ കൂട്ടുകാരികളുടെ മുമ്പിൽ, ശ്രീകൃഷ്ണന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇവൻ ശകാരിച്ചപ്പോൾ രാധാദേവിക്ക് അതികഠിനമായ കോപമുണ്ടായി. ദാസ്യഭാവത്തിൽ നിൽക്കേണ്ട ഇവൻ യജമാനഭാവത്തിൽ എന്നെ ഉപദേശിക്കുകയോ എന്ന് ചിന്തിക്കുകയും ആ ചിന്ത കോപത്തിലേക്ക് മാറുകയും കോപം ശാപത്തിലേക്ക് കൺവെർട്ട് ആവുകയും ചെയ്യും. നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ദേഷ്യം വന്നു കഴിയുമ്പോൾ കണ്ട് കാണുന്നതിലെല്ലാം ശപിക്കും, തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പറയും. ഇത് രാധാദേവിക്ക് മാത്രമല്ല, നമ്മളിൽ സംഭവിക്കും. എന്തായാലും രാധാദേവി തോടനെ ശപിച്ചു സുധാമാവിനെ. എന്താ ശപിച്ചത്? പരിസരബോധമില്ലാതെ ആസുരബുദ്ധിയോടുകൂടി വകതിരിവില്ലാതെ പ്രവർത്തിച്ച നീ അടുത്ത ജന്മത്തെ അസുരയോനിയിൽ പോയി ജനിക്കട്ടെ, അസുരനാ ജനിക്കട്ടെ എന്ന് ശപിച്ചു.
ശാപം കിട്ടിയതോടുകൂടി സുദാമാവ് ധർമ്മ സങ്കടത്തിലേക്ക് എത്തി. വളരെയേറെ ദുഃഖത്തോടുകൂടി ശ്രീകൃഷ്ണനെ നോക്കി. സുദാമാവിന്റെ അവസ്ഥ കണ്ടപ്പോൾ ഭഗവാന്റെ മനസ്സലിഞ്ഞു. എത്രയ്ക്കാലും എന്റെ പ്രിയനല്ലേ, എന്നെ ശാസിച്ചത് കണ്ടിട്ടല്ലേ അവൻ ഇടപെട്ടത്, അതുകൊണ്ട് ഇവനെ രക്ഷിക്കേണ്ടത് എന്റെ ധർമ്മമാണ് എന്ന് ഭഗവാനും ബോധ്യം വന്നു. ആ ബോധ്യം വന്ന ഭഗവാൻ തന്റെ പ്രിയപ്പെട്ടവളായ രാധയെ അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തോഴി, പ്രിയപ്പെട്ടവളെ, നീ കാണിച്ചത് ശരിയാണോ? എന്നോടുള്ള സ്നേഹം മൂലമല്ലേ അവൻ അങ്ങനെ ചെയ്തത്? അവൻ എന്റെ ഏറ്റവും ഉത്തമനായ സതീർത്ഥനായതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്? എന്നോടുള്ള അദമ്യമായ സ്നേഹം ഒന്നുകൊണ്ടാണ് വരുമ്പരായികളെ പറ്റി പോലും ചിന്തിക്കാതെ എന്നെ നീ പരുഷം പറഞ്ഞപ്പോൾ അവൻ നിന്നെ ശാസിച്ചതും ശകാരിച്ചതും. അതുകൊണ്ട് അവന് മോക്ഷം കൊടുക്കണം, സാധുവാണ് സാധുവാണ് എന്ന് ഭഗവാൻ പറഞ്ഞപ്പോഴേക്കും കഥയുടെ ആദ്യ ഭാഗം നമ്മൾക്കിവിടെ പൂർത്തീകരിക്കാം. കാരണം ഒറ്റ ഇരിപ്പിന് ഈ 40-45 മിനിറ്റുള്ള കഥ കേൾക്കുവാനുള്ള സമയം സാഹചര്യവും നമ്മിൽ പലർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒന്നാം ഭാഗത്തിലെ കഥ ഇവിടെ നിൽക്കട്ടെ. കഥയുടെ ബാക്കി ഭാഗം ഉടൻ തന്നെ രണ്ടാം ഭാഗമായി നിങ്ങളുടെ അരികിലേക്കെത്തും. കാണാൻ മറക്കാതിരിക്കുക. എന്താണ് തുളസിക്ക് സംഭവിച്ചത്? ആരാണ് തുളസിയെ ചതിച്ചത്? ചതിച്ചത് ആരായിരുന്നാലും ആ ചതിച്ച വ്യക്തിക്ക് കിട്ടിയ ശിക്ഷ എന്താണ്? എന്താണ് തുളസി നമ്മൾക്ക് നൽകുന്ന പാഠം? ഉത്തമയായ ഒരു പതിവ്രത എപ്രകാരമായിരിക്കണം? ഇത്യാദി അനേകം അനേകം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പ്രിയമിത്രങ്ങളെ കാത്തിരിക്കുന്നു. അടുത്ത ഭാഗത്തിൽ നമ്മൾക്കത് ദർശിക്കാം. അതുവരെ പ്രിയമിത്രങ്ങൾക്ക് ഏവർക്കും നമസ്കാരം.